എല്ലാവർക്കും നമസ്കാരം. കേന്ദ്ര പോലീസിൽ ഒരു കോൺസ്റ്റബിൾ ആകാൻ ആഗ്രഹിക്കുന്നവർക്ക് പുതിയൊരു vacancy സർക്കുലർ വന്നിരിക്കുകയാണ്. ഡൽഹി പോലീസ് കോൺസ്റ്റബിളിന്റെ vacancy സർക്കുലർ വന്നിരിക്കുകയാണ്. സോ നമുക്കതിന്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് നോക്കാം. എസ് എസ് സി വഴിയാണ് ഇതിന്റെ റിക്രൂട്ട്മെന്റ് നടത്തുന്നത്. എസ് എസ് സി കലണ്ടറിൽ ഇതിന്റെ നോട്ടിഫി നോട്ടിഫിക്കേഷൻ ഡേറ്റും എക്സാമിനേഷൻ ഡേറ്റും വന്നിട്ടുണ്ട്. Constable executive male and female in Delhi Police examination two thousand twenty five രണ്ട് സെപ്റ്റംബർ രണ്ടായിരത്തി ഇരുപത്തഞ്ച് മുതൽ ഒന്ന് ഒക്ടോബർ രണ്ടായിരത്തി ഇരുപത്തഞ്ച് നമുക്ക് റിക്രൂട്ട്മെന്റിന് ഓൺലൈനായിട്ട് എസ് എസ് സിയുടെ സൈറ്റ് വഴി അപേക്ഷിക്കാം. നവംബർ ഡിസംബർ മാസങ്ങളിലാണ് ഇതിന്റെ എക്സാമിനേഷൻ ഡേറ്റ് പറഞ്ഞിരിക്കുന്നത്. സോ നമുക്ക് വന്നിരിക്കുന്ന സർക്കുലറിന്റെ complete details one by one ആയിട്ട് നോക്കാം. വന്നിരിക്കുന്നത് കോൺസ്റ്റബിൾ എക്സിക്യൂട്ടീവ് മെയിലിന്റെ വേക്കൻസിയാണ്. നാൽപ്പത്തിരണ്ടായിരത്തി നാനൂറ്റി അമ്പത്തി ഒന്ന് വേക്കൻസിയാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ടൂ തൗസൻഡ് ട്വന്റി ഫോറിൽ റിപ്പോർട്ട് ചെയ്തിരിക്കുന്ന വേക്കൻസിയാണ് നാൽപ്പത്തിരണ്ടായിരത്തി നാനൂറ്റി അമ്പത്തൊന്ന് vacancy. ഗ്രൂപ്പ് സി പോസ്റ്റാണ്. ലെവൽ സ്കെയിൽ പറഞ്ഞിരിക്കുന്നത് ഇരുപത്തൊന്ന് എഴുന്നൂറ് മുതൽ അറുപത്തൊമ്പതിനായിരത്തി എഴുന്നൂറ് സാലറി ലഭിക്കുന്നതാണ്. ഇത് കൂടാതെ യൂണിഫോം പോസ്റ്റ് ലഭിക്കുന്ന അലവൻസും കാര്യങ്ങളും ലഭിക്കുന്നതാണ്. പതിനെട്ട് മുതൽ ഇരുപത്തി അഞ്ച് വയസ്സ് വരെ ഏജ് ലിമിറ്റ്. ഇതിൽ മൂന്ന് വർഷത്തിൽ ഒ ബി സിക്കും അഞ്ച് വയസ്സിൽ എസ് സി എസ് ടി കാൻഡിഡേറ്റ്സിനും ലഭിക്കുന്നതാണ്. ഇതിലുള്ള ക്വാളിഫിക്കേഷൻ പറഞ്ഞിരിക്കുന്നത് പ്ലസ് ടു ആണ്. പ്ലസ് ടു പാസ്സാർക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. ഇതിലുള്ള ഹൈറ്റ് പറഞ്ഞിരിക്കുന്നത് നൂറ്റി എഴുപത് സെന്റിമീറ്റർ ആണ്. ചെസ്റ്റ് എൺപത്തൊന്ന് സെന്റിമീറ്റർ നോർമൽ ചെസ്റ്റ് ഉണ്ടായിരിക്കണം. എക്സ്പാൻഷൻ വരുമ്പോൾ അഞ്ച് സെന്റിമീറ്റർ ഉണ്ടായിരിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. എൺപത്തി ഒന്ന് എൺപത്തി ആറ് സെന്റിമീറ്റർ ആണ് ചെസ്റ്റായിട്ട് പറഞ്ഞിരിക്കുന്നത്. സോ ഇത്രയും ഡീറ്റെയിൽസ് ആണ് വന്നിരിക്കുന്നത്. ഇത്രയും vacancy ഉണ്ട്. ഇതിന്റെ നോട്ടിഫിക്കേഷൻ വരുമ്പോൾ തീർച്ചയായും ഒരു വീഡിയോ കൂടി ചെയ്യുന്നതാണ്. ഒരുപാട് നോട്ടിഫിക്കേഷൻ യൂണിഫോം പോസ്റ്റിലേക്ക് നോട്ടിഫിക്കേഷൻ എസ് എസ് സി വഴി വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാ നോട്ടിഫിക്കേഷൻ വരുമ്പോൾ ഈ ചാനൽ വഴി എല്ലാവരെയും അറിയിക്കുന്നതാണ്. ഈ വീഡിയോ ഉപകാരപ്പെട്ട മറക്കരുത്. അതിന് സംശയം ഉണ്ടെങ്കിൽ തീർച്ചയായും കമന്റ് ചെയ്യുക. Army, Navy, Air Force, Kerala P S C, Central Government job notifications ഉടൻ ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thanks video. Vande Mataram.